പരിശുദ്ധരായ ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ, ആ ഒരു മഹാനുഭാവന്റെ പേരിലാണ് ഇന്നത്തെ നമ്മുടെ മജ്ലിസ്.
പരിശുദ്ധരായ ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ, ആ ഒരു മഹാനുഭാവന്റെ പേരിലാണ് ഇന്നത്തെ നമ്മുടെ മജ്ലിസ്.
എല്ലാവരും ഒരു ഫാത്തിഹയോദ മഹാനുഭാവന്റെ പരിശുദ്ധമായ മഖ്ബറയിലേക്ക് ഇരിക്കുന്ന മുഴുവൻ ആളുകളും ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളോടെ ഇരിക്കുന്നവരാണ്.
എല്ലാവരും ഒരു ഫാത്തിഹയോദ മഹാനുഭാവന്റെ പരിശുദ്ധമായ മഖ്ബറയിലേക്ക് ഇരിക്കുന്ന മുഴുവൻ ആളുകളും ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളോടെ ഇരിക്കുന്നവരാണ്.
കമന്റ് ബോക്സിൽ മുഴുവനും രോഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്.
കമന്റ് ബോക്സിൽ മുഴുവനും രോഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്.
ഇൻഷാ അല്ലാഹ് നമ്മുടെ വീടുകളിൽ ഇരുന്ന് കൊണ്ട് ഒരു ഫാത്തിഹ
ഇൻഷാ അല്ലാഹ് നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് ഒരു ഫാത്തിഹ
മഹാനായ ശൈഖ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ പേരിൽ നമ്മൾ ഓതിയിട്ടുണ്ടല്ലോ.
മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ പേരിൽ നമ്മൾ ഓതിയിട്ടുണ്ടല്ലോ.
അതുപോലെ തന്നെ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാനുഭാവന്റെ പേർക്ക് നല്ല നീയത്ത് മനസ്സിൽ വെച്ച് എത്ര വലിയ വേദനയാണോ, എത്ര വലിയ പ്രയാസമാണോ അത് നിങ്ങളുടെ ഖൽബിലേക്കൊന്ന് കൊണ്ടുവാ.
അതുപോലെ തന്നെ ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാനുഭാവന്റെ പേർക്ക് നല്ല നീയത്ത് മനസ്സിൽ വെച്ച് എത്ര വലിയ വേദനയാണോ, എത്ര വലിയ പ്രയാസമാണോ നിങ്ങളുടെ ഖൽബിലേക്ക് കൊണ്ടുവാ.
എന്നിട്ട് ഓതുമോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ.
എന്നിട്ട് ഓതുമോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
അല്ലാഹുവേ, ഞങ്ങൾ ഈ ഓതിയിട്ടുള്ള ഫാത്തിഹ മഹാനായ ഖാജ മുഈനുൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പരിശുദ്ധമായ മഖ്ബറയിലേക്ക്, പരിശുദ്ധമായ ഖബറിടത്തിലേക്ക് എത്തിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ ഈ ഓതിയിട്ടുള്ള ഫാത്തിഹ മഹാനായ ഖാജാ മുഈനുൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പരിശുദ്ധമായ മഖ്ബറയിലേക്ക്, പരിശുദ്ധമായ ഖബറിടത്തിലേക്ക് എത്തിക്കണേ അല്ലാ.
അവരുടെ ദറജയെ ഉയർത്തണേ അല്ലാ.
അവരുടെ ദറജയെ ഉയർത്തണേ അല്ലാ.
അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ.
അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ.
ഇതിലാരൊക്കെ എന്തെല്ലാം വിഷമങ്ങളോടെ, എന്തൊക്കെ വേദനകളോടെ, എന്തൊക്കെ നൊമ്പരങ്ങളോടെ ഈ മജ്ലിസിൽ ആരൊക്കെ ഇരിക്കുന്നോ അവരുടെയൊക്കെ നൊമ്പരങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ, നീ മാറ്റണേ അല്ലാ.
ഇതിലാരൊക്കെ എന്തെല്ലാം വിഷമങ്ങളോടെ, എന്തൊക്കെ വേദനകളോടെ, എന്തൊക്കെ നൊമ്പരങ്ങളോടെ ഈ മജ്ലിസിൽ ആരൊക്കെ ഇരിക്കുന്നോ അവരുടെയൊക്കെ നൊമ്പരങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ, നീ മാറ്റണേ അല്ലാ.
ആജിലായ കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
ആജിലായ കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ആളുകൾ ഒഴുകുന്ന സ്ഥലമാണ്, ആളുകൾ കടന്നു പോകുന്ന സ്ഥലമാണ്.
അല്ലാഹുവേ, ആളുകൾ ഒഴുകുന്ന സ്ഥലമാണ്, ആളുകൾ കടന്നു പോകുന്ന സ്ഥലമാണ്.
അവിടെയൊക്കെ നമ്മൾ ചെന്നു നിൽക്കുമ്പോ രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് അല്ലാ, മനസ്സിന് ഒരുപാട് വേദനകളുണ്ട്, മനസ്സിന് ഒരുപാട് വിഷമങ്ങളുണ്ട്, മനസ്സിന് ഒരുപാട് ദുഃഖങ്ങളുണ്ട്.
അവിടെയൊക്കെ നമ്മൾ ചെന്ന് നിൽക്കുമ്പോ രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് അല്ലാ, മനസ്സിന് ഒരുപാട് വേദനകളുണ്ട്, മനസ്സിന് ഒരുപാട് വിഷമങ്ങളുണ്ട്, മനസ്സിന് ഒരുപാട് ദുഃഖങ്ങളുണ്ട്.
അജ്മീരിൽ വാഴും രാജാ മുഈനുദ്ദീനിൻ ഖോജ, അജ്മീരിൽ വാഴും രാജാ മുഈനുദ്ദീനിൻ ഖോജ,
അജ്മീരിൽ വാഴും രാജാ മുഈനുദ്ദീൻ ഖോജ, അജ്മീരിൽ വാഴും രാജാ മുഈനുദ്ദീൻ ഖോജ,
അല്ലാഹുവേ, എത്ര സന്തോഷമാണ്.
അല്ലാഹുവേ, എത്ര സന്തോഷമാണ്.
ഒളിവർ നിലാവു തേജ, അറിവിൻ പ്രഭാവു ഖോജ, അറിവിന്റെ പുണ്യദീന ഖാജ മുഈനുദ്ദോര.
ഒളിവർ നിലാവു തേജ, അറിവിൻ പ്രഭാവു ഹോജ, അറിവിന്റെ പുണ്യദീന ഖാജാ മുഈനുദ്ദോര.
ഒരുപാട് ഇൽമുകൾ നിറഞ്ഞു പോയവർ, ഒരുപാട് സന്തോഷം നിറഞ്ഞു പോയവർ.
ഒരുപാട് ഇൽമുകൾ നിറഞ്ഞു പോയവർ, ഒരുപാട് സന്തോഷം നിറഞ്ഞു പോയവർ.
പുണ്യമാം ഭൂമിയിൽ സ്നേഹത്തിൻ താരമേ, അജ്മീർ മണ്ണിൽ വാഴുന്ന സീതേ, കണ്ണീര് തൂകി നിറയുന്നവരെല്ലാം അറിയാതെ വന്നു കരഞ്ഞൊന്ന് പാരിൽ, അറിയുന്നു കാര്യമവിടെ അറിവിൻ്റെ ഗോപുരമേ, അറിയുന്നു പാരമവിടെ അറിവിൻ്റെ ഗോപുരമേ, അഹദിൻ്റെ പൊന്നു നൂറേ, അലവായി തെളിഞ്ഞ നൂറേ, കരയുന്ന കണ്ണിൻ ശാന്തി നിറച്ചുള്ള ഖാജയോരേ, ഖാജ മുഈനുന്നോരേ, അലിവിൻ്റെ നൂറു തീരെ കൽബന്നു കണ്ട പൂവേ, അറിയുന്നു ദീനിൻ ചാരേ.
സ്നേഹത്തിൻ താരമേ അജ്മീർ മണ്ണിൽ വാഴുന്ന അറിയാതെ വന്നു കരഞ്ഞൊന്നു പാരിൽ, അറിയുന്നു കാര്യമവിടെ അറിവിന്റെ ഗോപുരമേ, അറിയുന്നു പാരമവിടെ അറിവിന്റെ ഗോപുരമേ, അഹദിന്റെ പൊന്നു നൂറേ, അലവായി തെളിഞ്ഞ നൂറേ, കരയുന്ന കണ്ണിൻ ശാന്തി നിറച്ചുള്ള ഖാജയോരേ, ഖാജാ മുഈനുന്നോരേ, അലിവിന്റെ നൂറു തീരെ കൽബന്നു കണ്ട പൂവേ, അറിയുന്നു ദീനിൻ ചാരേ.
ആളുകൾ എത്രയാണ് നിറഞ്ഞു ഒഴുകുന്നത്, അവിടത്തേക്കും എത്താൻ കൊതിക്കുന്നത്.
ആളുകൾ എത്രയാണ് നിറഞ്ഞൊഴുകുന്നത്, അവിടത്തേക്കും കൊതിക്കുന്നത്.
പരിശുദ്ധമായ അജ്മീറിന്റെ മണ്ണിലേക്കും എത്തിക്കഴിഞ്ഞാൽ അറിയാതെ മനസ്സ് പിടഞ്ഞു പോകും, അറിയാതെ മനസ്സ് വേദനപ്പെട്ടു പോകും.
പരിശുദ്ധമായ അജ്മീറിന്റെ മണ്ണിലേക്കും എത്തിക്കഴിഞ്ഞാൽ അറിയാതെ മനസ്സ് പിടഞ്ഞു പോകും, അറിയാതെ മനസ്സ് വേദനപ്പെട്ടു പോകും.
അവിടെ ചെന്ന് നിന്നുകൊണ്ട് റബ്ബിനെ ഇഷ്ടപ്പെട്ടവരെ, അള്ളാഹുവിനെ ഓർത്തവരെ, അള്ളാഹുവിനെ ഇഷ്കുവെച്ചവരെ അവിടെ ചെന്നുകൊണ്ടിട്ട് അവരുടെ മുമ്പിൽ വെച്ച് റബ്ബിനോട് പറയാണ്, അല്ലാ, ഇവിടെ കിടക്കുന്ന മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
അവിടെ ചെന്ന് നിന്നുകൊണ്ട് റബ്ബിനെ ഇഷ്ടപ്പെട്ടവരെ, അള്ളാഹുവിനെ ഓർത്തവരെ, അള്ളാഹുവിനെ ഇഷ്ടവെച്ചവരെ അവിടെ ചെന്നുകൊണ്ടിട്ട് അവരുടെ മുമ്പിൽ വെച്ച് റബ്ബിനോട് പറയാണ്, അല്ലാ, ഇവിടെ കിടക്കുന്ന മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഇല്ലേ?
ഇല്ലേ?
പോകാൻ കഴിയാത്തവരൊക്കെ ഒരു ഫാത്തിഹ യോധ അവർക്ക് വേണ്ടി, ഒരു ഫാത്തിഹ നല്ല മനസ്സോടുകൂടി ഒരു ഫാത്തിഹ യോതിയിട്ട് നിങ്ങൾ ദുആ രക്കുമ്പോ അൽഹംദുലില്ലാ, നിങ്ങൾക്ക് എത്രയോ സന്തോഷമാണ് കിട്ടുന്നത്, എത്രയോ ആനന്ദമാണ് കിട്ടുന്നത്.
പോകാൻ കഴിയാത്തവരൊക്കെ ഒരു ഫാത്തിഹ ഒരു ഫാത്തിഹ നല്ല മനസ്സോടുകൂടി ഒരു ഫാത്തിഹ ഓതിയിട്ട് നിങ്ങൾ ദുആ രക്കുമ്പോ അൽഹംദുലില്ലാ, നിങ്ങൾക്ക് എത്രയോ സന്തോഷമാണ് കിട്ടുന്നത്, എത്രയോ ആനന്ദമാണ് കിട്ടുന്നത്.
ജീവിതത്തിൽ എങ്ങനെ എല്ലാവരോടും പരാതികൾ പറയാറുണ്ട്, വിഷമങ്ങൾ പറയാറുണ്ട്.
ജീവിതത്തിൽ എങ്ങനെ എല്ലാവരോടും പരാതികൾ പറയാറുണ്ട്, വിഷമങ്ങൾ പറയാറുണ്ട്.
എന്നാൽ യുഹിബ്ബൂനൽ ഖൽഖാ വയൻസൗനൽ ഖാലിഖാ,
എന്നാൽ യുഹിബ്ബൂനൽ ഖൽഖാ വയൻസൗനൽ ഖാലിഖാ, സൃഷ്ടികളെ അവിടെ ഇഷ്ടപ്പെടുകയാണ്.
സൃഷ്ടികളെ അവിടെ ഇഷ്ടപ്പെടുകയാണ്. അള്ളാനെ മറന്നു പോകുന്ന ആളുകൾ, അള്ളാന്റെ വഴികളിലൂടെ കടന്നു പോകാത്തവർ.
അള്ളാഹനെ മറന്നു പോകുന്ന ആളുകൾ, അള്ളാന്റെ വഴികളിലൂടെ കടന്നു പോകാത്തവർ.
അതുകൊണ്ട് ഇന്നെന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളോട് പറയാണ്, ഇന്ന് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പേരിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സഹോദരങ്ങളും ഇന്ന് മഗ്രിബിന്റെ മുമ്പ് ഒരു 11 ഫാത്തിഹ ഓതുക.
അതുകൊണ്ട് ഇന്നെന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളോട് പറയാണ്, ഇന്ന് ഖാജ മുഈനുദ്ദീൻ തങ്ങളുടെ പേരിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സഹോദരങ്ങളും ഇന്ന് മഗ്രിബിന്റെ മുമ്പ് 11 ഫാത്തിഹ ഓതുക.
നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ദുആരക്കണം.
നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ദുആ ഒരു 5 മിനിറ്റ് ഒതുവെടുത്തിട്ട് വരണം.
ഒരു 5 മിനിറ്റ് വുളുവെടുത്തിട്ട് വരണം. നിങ്ങളുടെ മുസല്ലയിൽ ഇരുന്ന് അസർ നിസ്കാരം കഴിഞ്ഞാൽ അല്ലെങ്കിൽ മഗ്രിബ് കഴിഞ്ഞാൽ അതേ ഇരുത്തത്തിൽ ഇരുന്നൊരു 11 ഫാത്തിഹയോതി മഹാനുഭാവന് ഹദിയ ചെയ്ത് നല്ല മനസ്സോടെ റബ്ബിലേക്ക് നിങ്ങൾ കരഞ്ഞാൽ കടമുള്ളവരുണ്ടല്ലോ, വേദനയുള്ളവരുണ്ടല്ലോ, പ്രയാസങ്ങളുള്ളവരുണ്ടല്ലോ, ദുഃഖങ്ങളുള്ളവരുണ്ടല്ലോ, അതെല്ലാം മാറാൻ അതൊരു സന്തോഷമാണ്.
നിങ്ങളുടെ മുസല്ലയിൽ ഇരുന്ന് അസർ നിസ്കാരം കഴിഞ്ഞാൽ അല്ലെങ്കിൽ മഗ്രിബ് കഴിഞ്ഞാൽ അതേ ഇരുത്തത്തിൽ ഇരുന്നൊരു 11 ഫാത്തിഹയോതി മഹാനുഭാവൻ ഹദിയ ചെയ്ത് നല്ല മനസ്സോടെ റബ്ബിലേക്ക് നിങ്ങൾ കരഞ്ഞാൽ കടമുള്ളവരുണ്ടല്ലോ, വേദനയുള്ളവരുണ്ടല്ലോ, പ്രയാസങ്ങളുള്ളവരുണ്ടല്ലോ, ദുഃഖങ്ങളുള്ളവരുണ്ടല്ലോ, അതെല്ലാം മാറാൻ അതൊരു സന്തോഷമാണ്.
അങ്ങനെ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
അങ്ങനെ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
നിങ്ങളുടെ ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്.
നിങ്ങളുടെ ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്.
എനിക്കാകപ്പാടെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വാതിന് മാത്രം പോയാൽ മതി, ഈ ലൈവ് കൊണ്ടിരിക്കണ്ട.
എനിക്കാകപ്പാടെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വാതിന് മാത്രം പോയാൽ മതി, ഈ ലൈവ് കൊണ്ടിരിക്കണ്ട.
പിന്നെ നിങ്ങളുടെ രാമീം കിട്ടും.
നിങ്ങളുടെ രാമീം കിട്ടും.
അമ്മമാരെ, നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം.
അമ്മമാരെ, നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം.
ആരോഗ്യമൊക്കെ കുറവാ.
ആരോഗ്യമൊക്കെ കുറവാ.
നിങ്ങളുടെ ആരുടെയെങ്കിലൊക്കെ രാമീം കിട്ടിയാൽ അൽഹംദുലില്ലാഹ് രക്ഷപ്പെട്ടു പോകാം.
നിങ്ങളുടെ ആരുടെയെങ്കിലൊക്കെ രാമീം കിട്ടിയാൽ അൽഹംദുലില്ലാഹ് രക്ഷപ്പെട്ടു പോകാം.
ലോകത്ത് നിങ്ങളെ കണക്കുള്ളവരുടെ ആമീനിലാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിശ്വാസം.
ലോകത്ത് നിങ്ങളെ കണക്കുള്ളവരുടെ ആമീനിലാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിശ്വാസം.
അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലിരുന്ന എല്ലാവരെയും അള്ളാഹു തആല കബൂലാക്കട്ടെ.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലിരുന്ന എല്ലാവരെയും അള്ളാഹു തആല കബൂൽ.
ഒരുപാട് സഹോദരങ്ങൾ
ഒരുപാട് സഹോദരങ്ങൾ
ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ.
എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ.
ഒരു പ്രിയപ്പെട്ട, നമുക്ക് വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരൻ
ഒരു പ്രിയപ്പെട്ട നമുക്ക് വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരൻ
ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ഒരു കണ്ണിന്റെ ഓപ്പറേഷൻ ഉണ്ട്, അത് മാറണമെന്ന് പറഞ്ഞ് അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ ശിഫ കൊടുക്കട്ടെ.
അദ്ദേഹത്തിന്റെ കണ്ണിന്റെ ഓപ്പറേഷൻ ഉണ്ട്, അത് മാറണമെന്ന് പറഞ്ഞ് അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ ശിഫ കൊടുക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ
വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ കടന്നു വന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറയുന്ന, ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് സഹോദരങ്ങളുണ്ട് റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ കടന്നു വന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറയുന്ന, ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് സഹോദരങ്ങളുണ്ട് റബ്ബേ.
എല്ലാവരുടെ ആഗ്രഹങ്ങളും നീ സഫലമാക്കണേ അല്ലാ.
എല്ലാവരുടെ ആഗ്രഹങ്ങളും നീ സഫലമാക്കണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
വേദനകളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് മജ്ലിസിൽ വന്നോ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് മജ്ലിസിൽ വന്നോ നീ സ്വീകരിക്കണേ അല്ലാ.
ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്.
ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്.
അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാത്തിനും നീ പ്രതിഫലം കൊടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാത്തിനും നീ പ്രതിഫലം കൊടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, പടച്ചവനെ, ആഖിബത്ത് നന്നാവാൻ വേണ്ടി പറഞ്ഞവരുണ്ടതുപോലെ അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളെ കിട്ടാൻ പറഞ്ഞവർ,
അല്ലാഹുവേ, പടച്ചവനെ, ആഖിബത്ത് നന്നാവാൻ വേണ്ടി പറഞ്ഞവരുണ്ടതുപോലെ അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളെ കിട്ടാൻ പറഞ്ഞവർ,
അതുപോലെ കല്യാണം ശരിയാകാൻ പറഞ്ഞവർ, എന്റെ മകൻ മാഹിൻ 10ാം ക്ലാസ്സിലാണ്, നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ പറഞ്ഞവർ, എന്റെ ഉപ്പയും ഉമ്മയും ഖബറിലാണ്, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ.
കല്യാണം ശരിയാകാൻ പറഞ്ഞവർ, എന്റെ മകൻ മാഹിൻ 10ാം ക്ലാസ്സിലാണ്, നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ പറഞ്ഞവർ, എന്റെ ഉപ്പയും ഉമ്മയും ഖബറിലാണ്, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, പടച്ചോനെ ശ്വാസം മുട്ടാണ് ദുആ ചെയ്യാൻ പറഞ്ഞു.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, പടച്ചോനെ ശ്വാസം മുട്ടാണ് ദുആ ചെയ്യാൻ പറഞ്ഞു.
അല്ലാഹുവേ, ജോലി ശരിയാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, ജോലി ശരിയാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
സഹോദരന്റെ ഖബർ ജീവിതം സന്തോഷത്തിലാകാൻ പറഞ്ഞവരുണ്ട്.
സഹോദരന്റെ ഖബർ ജീവിതം സന്തോഷത്തിലാകാൻ പറഞ്ഞവരുണ്ട്.
മറവിയാണ് ഉസ്താദേ ദുആ രക്കണം.
മറവിയാണ് ഉസ്താദേ ദുആ രക്കണം.
അല്ലാഹു നല്ല ഓർമ്മ ശക്തി തരട്ടെ.
അല്ലാഹു നല്ല ഓർമ്മ ശക്തി തരട്ടെ.
അല്ലാഹുവേ, പല സ്ഥലങ്ങളിലും പനിയാ റബ്ബേ, പല മക്കൾക്കും പനിയാ.
അല്ലാഹുവേ, പല സ്ഥലങ്ങളിലും പനിയാ റബ്ബേ, പല മക്കൾക്കും പനിയാ.
പടച്ചോനെ, എല്ലാ പ്രയാസങ്ങളും എല്ലാ സങ്കടങ്ങളും നീ മാറ്റണേ അല്ലാ.
പടച്ചോനെ, എല്ലാ പ്രയാസങ്ങളും എല്ലാ സങ്കടങ്ങളും നീ മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, മക്ക കാണാനും മദീന കാണാനും ഉസ്താദേ മോൾക്ക് പനിയും കഫക്കെട്ടൊക്കെയാണ്, ശിഫയാകണം.
അല്ലാഹുവേ, മക്ക കാണാനും മദീന കാണാനും ഉസ്താദേ മോൾക്ക് പനിയും കഫക്കെട്ടൊക്കെയാണ്, ശിഫയാകണം.
അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ.
അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ.
എന്റെ ഭർത്താവിന്റെ കടയിൽ കച്ചവടമുണ്ടാകണമെന്ന് പറഞ്ഞവരുണ്ട്.
എന്റെ ഭർത്താവിന്റെ കടയിൽ കച്ചവടമുണ്ടാകണമെന്ന് പറഞ്ഞവരുണ്ട്.
നല്ല കച്ചവടം കൊടുക്കണേ അല്ലാ.
നല്ല കച്ചവടം കൊടുക്കണേ അല്ലാ.
കടങ്ങൾ എല്ലാം എത്രയും പെട്ടെന്ന് മാറാൻ പറഞ്ഞവർ.
കടങ്ങൾ മാറാൻ പറഞ്ഞവർ.
അതുപോലെ മോളെ വിവാഹം ശരിയാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ മോളെ വിവാഹം ശരിയാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
എന്റെ മോള് ഗർഭിണിയാണ്, സുഖപ്രസവമാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
എന്റെ മോള് ഗർഭിണിയാണ്, സുഖപ്രസവമാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
മോന് വിസാടിച്ച് കിട്ടാൻ അതുപോലെ ഒരു പെൺകുഞ്ഞ് വേണം.
മോന് വിസാരിച്ച് കിട്ടാൻ അതുപോലെ ഒരു പെൺകുഞ്ഞ് വേണം.
ആ പെൺകുഞ്ഞിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
ആ പെൺകുഞ്ഞിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
റബ്ബേ, അല്ലാഹുവേ, ഉസ്താദേ, മകളുടെ വീട്ടിലേക്ക് റോഡ് കിട്ടാൻ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞു.
റബ്ബേ, അല്ലാഹുവേ, ഉസ്താദേ, മകളുടെ വീട്ടിലേക്ക് റോഡ് കിട്ടാൻ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞു.
എന്റെ ഭർത്താവിന് ഖൈറായ ജോലി ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ.
എന്റെ ഭർത്താവിന് ഖൈറായ ജോലി ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ.
കടങ്ങൾ വീടാൻ, അതുപോലെ മുറാദ് ഹസിലാകാൻ അള്ളാഹ് ഭയങ്കര വിഷമങ്ങളാണ് മാറ്റിക്കൊടുക്കാൻ.
കടങ്ങൾ വീടാൻ, അതുപോലെ മുറാദ് ഹാസിലാകാൻ അള്ളാഹ് ഭയങ്കര വിഷമങ്ങളാണ് മാറ്റിക്കൊടുക്കാൻ.
അള്ളാഹ് ഉമ്മാക്ക് ഉറക്കത്തിൽ മൂത്രം പോവുകയാണ്.
അള്ളാഹ് ഉമ്മാക്ക് ഉറക്കത്തിൽ മൂത്രം പോവുകയാണ്.
റബ്ബേ, ആ ഉമ്മയുടെ അസുഖത്തെ നീ ശിഫ കൊടുക്കണേ അല്ലാ.
റബ്ബേ, ആ ഉമ്മയുടെ അസുഖത്തെ നീ ശിഫ കൊടുക്കണേ അല്ലാ.
ഹലാലായ മുറാദുകളെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
ഹലാലായ മുറാദുകളെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, കരുണക്കടലായ അല്ലാ, ഹോസ്പിറ്റൽ കഴിയുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ.
പടച്ചവനെ, കരുണക്കടലായ അല്ലാ, ഹോസ്പിറ്റൽ കഴിയുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ.
എന്റെ ഉമ്മക്ക് തലൻസ് അല്ലാ, തലയ്ക്ക് ബാലൻസ് കുറവും സോഡിയം കുറവും ഊരവേദനയുമായിട്ട് എണീറ്റും നിരിക്കാൻ പോലും വയ്യ.
എന്റെ ഉമ്മക്ക് തലൻസ് അല്ലാ, തലയ്ക്ക് ബാലൻസ് കുറവും സോഡിയം കുറവും ഊരവേദനയുമായിട്ട് എണീറ്റും ഇരിക്കാൻ പോലും വയ്യ.
അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
എന്റെ ഒരു കൂട്ടുകാരിക്ക് തീരെ വയ്യ, കുറെ ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനിയും ഒന്നുകൂടി ഉണ്ട്, ഭയങ്കര വേദനയാണ്, ക്യാൻസർ രോഗമാണ്, 40 വയസ്സാണ്.
എന്റെ ഒരു കൂട്ടുകാരിക്ക് തീരെ വയ്യ, കുറെ ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനിയും ഒന്നുകൂടി ഉണ്ട്, ഭയങ്കര വേദനയാണ്, ക്യാൻസർ രോഗമാണ്, 40 വയസ്സാണ്.
അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫാ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫാ കൊടുക്കണേ
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഉപ്പയും ഉമ്മയും ഭർത്താവിന്റെ ഉപ്പയും ഉമ്മയും ഖബറിലാണ്, ദുആ രക്കണം.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഉപ്പയും ഉമ്മയും ഭർത്താവിന്റെ ഉപ്പയും ഉമ്മയും ഖബറിലാണ്, ദുആ എല്ലാ രോഗങ്ങളും ശിഫയാകാൻ ദുആ ചെയ്യണം.
എല്ലാ രോഗങ്ങളും ശിഫയാകാൻ ദുആ ചെയ്യണം. അതുപോലെ തന്നെ ജ്യേഷ്ഠത്തിക്കൊരു വീടുണ്ടാകാൻ ദുആ ചെയ്യണം.
അതുപോലെ തന്നെ ജ്യേഷ്ഠത്തിക്കൊരു വീടുണ്ടാകാൻ ദുആ ചെയ്യണം.
അതുപോലെ മുത്തുനബിയുടെ ചാരയെത്താൻ എന്റെ ഉമ്മാക്ക് തലക്ക് ബാലൻസ് കുറവാണ്, ശരിയാകാൻ അല്ലാ കരുണക്കടലായ റബ്ബേ, നീ ശിഫാ കൊടുക്കണേ അല്ലാ.
അതുപോലെ മുത്തുനബിയുടെ ചാരയെത്താൻ എന്റെ ഉമ്മാക്ക് തലക്ക് ബാലൻസ് കുറവാണ്, ശരിയാകാൻ അല്ലാ കരുണക്കടലായ റബ്ബേ, നീ ശിഫാ കൊടുക്കണേ അല്ലാ.
ഉസ്താദേ, ഒരുപാട് കടമുണ്ട്, അത് മാറണം, അല്ലാഹു മാറ്റിക്കൊടുക്കട്ടെ.
ഉസ്താദേ, ഒരുപാട് കടമുണ്ട്, അത് മാറണം, അല്ലാഹു മാറ്റിക്കൊടുക്കട്ടെ.
ശാരീരിക മാനസിക കുടുംബപരമായ വേദനകളും വിഷമങ്ങളും മാറാൻ പറഞ്ഞവരുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
ശാരീരിക മാനസിക കുടുംബപരമായ വേദനകളും വിഷമങ്ങളും മാറാൻ പറഞ്ഞവരുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
പടച്ചവനെ, അല്ലാഹുവേ, ആജിലായ കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
ആജിലായ കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, നീ സന്തോഷത്തിന്റെ വഴികൾ നീ ഒരുക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ സന്തോഷത്തിന്റെ വഴികൾ നീ ഒരുക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കമന്റിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്.
ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കമന്റിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്.
അള്ളാഹു ആരെല്ലാം, നിങ്ങൾ വിഷമപ്പെടുമൊന്നും വേണ്ട, ആരെല്ലാം എന്തെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അതെല്ലാം അള്ളാഹു തആല കബൂലാക്കട്ടെ.
അള്ളാഹു ആരെല്ലാം, നിങ്ങൾ വിഷമപ്പെടുമൊന്നും വേണ്ട, ആരെല്ലാം എന്തെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അതെല്ലാം അള്ളാഹു തആല കബൂല.